ചെവിയിലെ ചെപ്പി അഥവാ ഇയർ വാക്സ്, ഇത് നമ്മൾ എടുത്ത് കളയേണ്ട ഒരു സാധനമാണോ അതോ നമുക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണോ? ഇതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇയർ വാക്സ് എന്ന് പറയുന്നത് നമ്മുടെ ചെവിയിലുള്ള വിയർപ്പ് ഗ്രന്ഥികളുടെ ഒരു സെക്രീഷനാണ്. ഇത് നോർമലി ഒരു ഓയിൽ പോലെ വന്ന് ചെവിയുടെ ഉള്ളിലെ പലപ്പോഴും പൊടി കയറുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും ബാക്ടീരിയകളോ ഫംഗസോ ഗ്രോ ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനുമായിട്ട് ചെവിയുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു സെക്രീഷനാണ് ഇയർ വാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തു കളയാൻ വേണ്ടി പല കാരണം പല കോട്ടൺ ബഡ്സ് ഉപയോഗിക്കും. ഏറ്റവും കോമൺ ആയിട്ട് കോട്ടൺ ബഡ്സ് ആണ്. പല ആൾക്കാരും ചെപ്പിത്തോണ്ടി, അതുപോലെ താക്കോൽ, കോഴിത്തൂവൽ, ഇങ്ങനെ പലതും ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ എടുത്ത് കളയുന്ന ഇതെല്ലാം ഇൻഫെക്ഷൻ ഉള്ള ഒരു സോഴ്സാണ്. നോർമലി നമ്മൾ ഈ പറഞ്ഞ വാക്സ് എന്ന് പറയുന്നത് ഈ ചെവിയുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉൾച്ചെവിയിൽ പാടയുടെ മുകളിൽ പോയി ഒരു യൂട്ടേൺ എടുത്ത് ചെവിയുടെ പുറമേയുള്ള ഭാഗത്ത് വന്ന് നിൽക്കും. ഇതിനെ നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ ഹെയർ ഹെഡ് ബാത്ത് ചെയ്തതിന് ശേഷം കയ്യിലൊരു തോർത്തോ അല്ലെങ്കിൽ മസ്ലിൻ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് ഈ ചെറുവിരൽ കൊണ്ട് എത്ര ഈ വിരൽ എത്രത്തോളം ഉള്ളിൽ പോകുന്നു അത്രയും മാത്രമാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടത്. അതിനും ഉള്ളിലുള്ള സ്കിൻ എന്ന് പറയുന്നത് വളരെ ലോലമാണ്. അതിൽ ഇൻഫ അതിൽ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ പൂപ്പലുണ്ടാകാനുള്ള ചാൻസും അതുപോലെ ചെവിയുടെ ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറഞ്ഞാൽ ചെവിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ബഡ്സ് ഇതെല്ലാം ഇതിന് ഇതിന് ഈ ചെവി ഇതിനേക്കാളും ഉള്ളിൽ പോയിട്ടാണ് ഈ പറഞ്ഞ സാധനങ്ങൾ എടുക്കാൻ നോക്കുന്നത്. പിന്നെ ബഡ്സ് ഉപയോഗിക്കുമ്പോൾ ഒരു കാരണം കൂടി ഒന്നും കൂടി ഉണ്ടാകുന്നത്, ഈ വാക്സിനെ നമ്മൾ ഉറ ഉള്ളിലേക്ക് തള്ളിവിടും. ഉള്ളിലേക്ക് തള്ളിവിടുമ്പോൾ ചെവിയുടെ പാടയുമായി ഇത് ഒട്ടിപ്പിടിക്കും. അതിനെയാണ് ഇമ്പാക്റ്റഡ് വാക്സ് എന്ന് പറയുന്നത്. ഇത് വളരെ പെയിൻഫുള്ളും അതുപോലെ തീരെ കേൾക്കാനാവാത്തൊരു ഫീലിങ്ങുമായിട്ടാണ് രോഗികൾ നമ്മുടെ അടുത്ത് വരാറ്. അപ്പോൾ ഇമ്പ ഈ ചെവിയിൽ ബഡ്സ് ഉപയോഗിക്കുന്നത് എൻ്റെ ഇ എൻ ടി സർജൻ എന്ന രീതിയിൽ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയില്ല.